ഈ വീഡിയോയിൽ കാണുന്ന വളർത്തവർക്ക് അനുയോജ്യമായ നല്ല കാലകര ഇടനീട്ടം നല്ല ക്വാളിറ്റിയുള്ള ഒരു ഗിറിൻ്റെ മൂരിക്കുട്ടിനെ കൊടുക്കാണ്ട്. നല്ല നീട്ടുവാറുള്ള കുട്ടിയാണ്. കൊണ്ടുപോയി ഒരു 6 മാസമൊക്കെ നിർത്തിയാൽ നല്ല സൈസിൽ വന്നിട്ട് നല്ലൊരു വിലക്ക് വിൽക്കാൻ പറ്റും. ഇതിനുദ്ദേശിക്കുന്ന വില 27,500 ആണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയൊരു അഡ്ജസ്റ്റ്മെൻ്റ് ഉണ്ടാവും. താല്പര്യമുള്ളവർക്ക് വിളിക്കുക. ഇന്ന് കൊണ്ടുവന്നതാണ് ചന്തയിൽ നിന്ന്. ആവശ്യക്കാരുണ്ടെങ്കിൽ ഇതിൽ കാണുന്ന നമ്പറിൽ വിളിക്കുക. ഡെലിവറി സൗകര്യം ഉണ്ടാവും. ഡെലിവറിയുടെ ചാർജ് എക്സ്ട്രാ വരും. നല്ല വലിപ്പത്തൊക്കെ ഉള്ള കുട്ടിയാണ്. കൊണ്ടുപോയി ഒരു 5-6 മാസം ഒരു വർഷം വരെയൊക്കെ നിർത്തിയാൽ ബടാ മോരിയായി മാറും. കൊടുക്കണ തീറ്റക്കനുസരിച്ചുള്ള വളർച്ച കാണിക്കണ നല്ലൊരു മൂര്യാകരം. താല്പര്യമുള്ളവർ മാത്രം വിളിക്കുക.